പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പരിശുദ്ധ സുറിയാനി സഭയുടെ ആരാധനയിൽ മെഴുകുതിരികൾ കത്തിക്കുന്ന സമ്പ്രദായം നിലവിൽ വന്നതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ശ്രദ്ധാപൂർവം വീക്ഷിച്ചാലും. നമ്മുടെ ആരാധനകളിലും പ്രാർത്ഥനകളിലും മെഴുകുതിരി കത്തിക്കുന്ന സമ്പ്രദായം നിലവിൽ വന്നതെങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് മെഴുകുതിരി കത്തിക്കുന്ന പതിവ് പ്രചാരത്തിൽ വന്നത്? ചരിത്ര ഭാഗങ്ങളിലേക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ആദിമ ക്രിസ്ത്യാനികൾ പീഡന കാലഘട്ടങ്ങളിൽ ഗുഹകളിലും സ്വകാര്യ ഭവനങ്ങളിലും രഹസ്യ അറകളിലുമെല്ലാം വിശുദ്ധ കുർബാന അർപ്പിച്ച് ആരാധന നടത്തി വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ചരിത്രത്തിൽ കറ്റക്കുംസ് ഗുഹകൾ ഇക്കാര്യത്തിൽ വളരെ പ്രസിദ്ധമാണ്. അക്കാലത്ത് ഗുഹകളിലെ ശുശ്രൂഷ വേളകളിൽ വെളിച്ചത്തിനായി മെഴുകുതിരി ഉപയോഗിക്കുകയും അത് പിന്നീട് ഒരു പാരമ്പര്യമായി തുടർന്ന് പോകുന്നുവെന്നുമാണ് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ആദിമകാലം മുതലേ വിശുദ്ധ ആരാധനയ്ക്ക് മെഴുകുതിരി ഉപയോഗിക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. ഇന്ന് ദേവാലയങ്ങളിൽ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന മെഴുകുതിരി വിളക്കുകൾ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഇങ്ങനെ ചെയ്യുന്നത് ആ പഴയ സമ്പ്രദായത്തിന് നിരക്കുന്നതല്ലെങ്കിലും കാലഘട്ടത്തിൻ്റെ രൂപഭാവ മാറ്റങ്ങളിൽ പ്രചാരത്തിൽ വന്ന ഒരു രീതിയായിട്ടാണ് നാം അതിനെ കാണുന്നത്. ആരാധനയ്ക്ക് മെഴുകുതിരി തന്നെ ഉപയോഗിക്കണമെന്നാണ് പിതാക്കന്മാർ നിഷ്കർഷിക്കുന്നത്. അതുകൊണ്ടാണ് വൈദ്യുത വിളക്കുകൾ പ്രകാശിപ്പിക്കുന്ന വിശുദ്ധ മദ്ബഹകളിൽ പോലും മെഴുകുതിരികൾ കത്തിച്ച് വയ്ക്കുവാൻ പ്രത്യേകമായി സഭ ശ്രദ്ധിക്കുന്നത്.
പല പൂക്കളിൽ നിന്നും തേനീച്ച ശേഖരിച്ച മെഴുക് പല സ്വഭാവമുള്ള വ്യക്തികളടങ്ങുന്ന സഭയുടെ വിശ്വാസത്തെയാണ് ദൃഷ്ടാന്തീകരിക്കുന്നത്. വിശ്വാസത്താൽ സഭാമക്കൾ ഒന്നായി തീരുന്നുവെന്ന് മെഴുകുതിരി സൂചിപ്പിക്കുന്നു. ഭൗമികമായി തങ്ങൾക്കുള്ളതൊക്കെ എരിഞ്ഞ് ആത്മീയ പ്രകാശമായി തീരണമെന്നും ആ പ്രകാശം ലോകർക്ക് വഴികാട്ടിയായി തീരണമെന്നും മെഴുകുതിരി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ മദ്ബഹായിൽ ത്രോണോസിലിരിക്കുന്ന 12 മെഴുകുതിരികൾ 12 ഗോത്രങ്ങളെയും അതിൽ ഉൾക്കൊണ്ട മുഴുവൻ ഇസ്രായേൽ ജനത്തെയും പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. 12 മെഴുകുതിരികൾ 12 ശിഷ്യന്മാരെ പ്രതിനിധാനം ചെയ്യുന്നു. അവരുടെ പ്രാർത്ഥനയുടെയും പ്രവചനങ്ങളുടെയും വെളിച്ചത്തിലാണ് നാം ക്രിസ്തുവിനെയും അവൻ്റെ മനുഷ്യാവതാര പ്രവർത്തനങ്ങളെയും കാണുന്നതെന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ മെഴുകുതിരികൾ 12 മെഴുകുതിരി കാലുകളിലാണ് ഉയർത്തി വയ്ക്കുന്നത്. ഈ കാലുകൾ ഇസ്രായേലിൻ്റെ 12 സിംഹാസനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അവസാന നാളിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രാജ്യത്വത്തിൽ ഇസ്രായേൽ ഗോത്രങ്ങൾ 12നെയും ന്യായം വിധിക്കാനിരിക്കുന്ന 12 ശിഷ്യന്മാരുടെ 12 സിംഹാസനങ്ങളാകുന്നു ഇവ എന്നും പരിശുദ്ധ സഭയുടെ വ്യാഖ്യാനങ്ങളിൽ നാം കാണുന്നു. വിശുദ്ധ സുവിശേഷങ്ങളിൽ വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 22-ാമത്തെ അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനം നമുക്കിതോട് ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. സാധാരണ ദിവസ പ്രാർത്ഥനകളിലും നാം മെഴുതിരി ഉപയോഗിക്കുന്നുണ്ട്. കല്ലറകളിലും ഖബറുകളിലും കുരിശടികളിലുമെല്ലാം മെഴുതിരി നാം കത്തിക്കുന്നുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനകളിൽ മെഴുതിരികൾ കത്തിച്ചു പിടിക്കുന്ന പതിവുണ്ട്. ഈ തീനാളം ജീവനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് ഒരു വ്യാഖ്യാനമുണ്ട്. അത് തന്നെ പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു എന്ന് പിതാക്കന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളാൽ വാങ്ങിപ്പോയ വിശ്വാസികളിൽ ഉണ്ടാകുന്ന ദൈവകൃപയാണ് കല്ലറകളിലും കബറുകളിലും കത്തിക്കാറുള്ള മെഴുകുതിരി നാളം സൂചിപ്പിക്കുന്നത്. ആ തിരികൾ നമുക്ക് തരുന്ന പ്രകാശം പോലെ നമ്മുടെ വാങ്ങിപ്പോയവരുടെ പ്രാർത്ഥനകൾ നമുക്കും പ്രയോജനപ്രദമാകുന്നു എന്ന് ഈ മെഴുകുതിരികൾ നമ്മെ പഠിപ്പിക്കുന്നു.
ദേവാലയത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനകൾക്കിടയിൽ നാം കത്തിച്ചു പിടിക്കുന്ന തിരികൾ നമ്മുടെയും നാം പ്രതിനിധീകരിക്കുന്ന പിതാക്കന്മാരുടെയും ആത്മാക്കളെയാണ് ദൃഷ്ടാന്തീകരിക്കുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം നമുക്ക് കണ്ടുമുട്ടാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും ശോഭനമായ ഒരു നല്ല സുദിനം നേരുന്നു.